മാരനെ കാത്തു നിൽക്കും മണിമലർ മുഞ്ചത്തി, മിഴികളിൽ നാണത്തിൻ തിരിനാളം, മിഴികളിൽ നാണത്തിൻ തിരിനാളം. മണിമഞ്ചത്തേരിലേറി മണവാളൻ വരുന്നുണ്ട്, ദമ്പതികൾക്കാശംസ നേർന്നിടുന്നേ, ദമ്പതികൾക്കാശംസ നേർന്നിടുന്നേ. മാരനെ കാത്തു നിൽക്കും മണിമലർ മുഞ്ചത്തി, മിഴികളിൽ നാണത്തിൻ തിരിനാളം, മിഴികളിൽ നാണത്തിൻ തിരിനാളം. മർഹബ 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 മർഹബ.
ആരെ വാ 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 വാ.
ശരിക്കും സിനിമാ പാട്ടിനേക്കാളും കിടുക്കാച്ചി പാട്ടാണോ കല്യാണ പാട്ട്?
യെസ് കല്ലു,
അടിപൊളി.
ആണോ?
ഇത് വീഡിയോ ചെയ്തൂടെ?
ചെയ്യണം അല്ലേ?
ആ, ചെയ്.
Thank you for the idea.
ഉഷാറായിരിക്കും.
ആ, ഉപ്പേനെയും കൂട്ടാ അതിനകത്ത്.
ആ
ഓ, എല്ലാവരും ഉണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട് അത് പാടാൻ.
ഓക്കെ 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 ആ Okay.
Thank you for the idea.
ഇതുപോലത്തെ പാട്ടുകൾ നിങ്ങൾ തന്നെ എഴുതി വരി ചെയ്ത് അതിനകത്ത് വേറെ കോപ്പിറൈറ്റ് ഇഷ്യൂ ഇല്ല, അതിനകത്ത് ഫോർട്ടി പെർസെൻറ്റേജ് കൊടുക്കേണ്ട ആവശ്യമില്ല, മുഴുവൻ നിങ്ങളിലേക്ക് തന്നെ വരും.
കല്ലു, അതിനിടയ്ക്ക് ബിസിനസ് ഒക്കെ സംസാരിക്കുന്നു, സ്കെയിലപ്പ് ആണല്ലോ അല്ലേ?
കച്ചവടം, സ്കെയിൽ അപ്പ്, Scale up.
Okay കല്ലു, ഇനി കല്ലു ഇവിടെ മാജിക് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ആ ആ മാജിക് സെറ്റ് ചെയ്തിട്ടുണ്ട്. മാത്തു വേണം.
സത്യത്തിൽ ഈ മാജിക് വേണോ?